ഇതാ ശശി തരൂർ വിഷയത്തോടുകൂടി ആടി ഉലയുന്ന കോൺഗ്രസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശവുമായി വരുന്നത് KPCC മുൻ അധ്യക്ഷനാണ്, UPA കാലത്ത് മുൻ കേന്ദ്രമന്ത്രിയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ശശി തരൂരിന് പിന്നാലെ ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞ് മുൻ KPCC president Mullappally Ramachandran. കേരളത്തിൽ ഭരണ തുടർച്ചയ്ക്കുള്ള അനുകൂല സാഹചര്യമാണെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിരീക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
ഈ രീതിയിൽ പോയാൽ, കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഈ രീതിയിൽ പോയാൽ ഒരു ഭരണ തുടർച്ച ഉണ്ടാവുന്ന രീതിയിലൊക്കെയാണ് സാർ പറഞ്ഞത്. താങ്കൾ എന്താണ് ആ
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായിട്ട് പോകണം, ഒറ്റക്കെട്ടായിട്ട് പോകുമെന്നാണ് എൻ്റെ ആത്മവിശ്വാസം.
തീർച്ചയായും ഒരിക്കൽ കൂടി ആ വാക്കുകളൊന്ന് കേൾക്കാം.
ഈ രീതിയിൽ പോയാൽ, കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഈ രീതിയിൽ പോയാൽ ഒരു ഭരണ തുടർച്ച ഉണ്ടാവുന്ന രീതിയിലൊക്കെയാണ് സാർ പറഞ്ഞത്. താങ്കൾ എന്താണ് ആ
ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായിട്ട് പോകണം, ഒറ്റക്കെട്ടായിട്ട് പോകുമെന്നാണ് എൻ്റെ ആത്മവിശ്വാസം.
ഈ വിഷയങ്ങളിൽ ശ്രീ റെജി ലൂക്കോസ്, നോക്കൂ, മുല്ലപ്പള്ളി നിസ്സാരക്കാരനല്ല, കോൺഗ്രസിൻ്റെ അടിത്തട്ട് രാഷ്ട്രീയം അറിയാവുന്ന ആളാണ്. ഈ എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ അട്ടം പരുതുന്ന രാഷ്ട്രീയം പേറുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു. മാത്രമല്ല, മുൻ കേന്ദ്രമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്, മുൻ KPCC പ്രസിഡൻ്റാണ്. കോൺഗ്രസിൻ്റെ പൾസറിയാം, കേരളത്തിൻ്റെ രാഷ്ട്രീയ പൾസറിയാം. അദ്ദേഹം തുറന്ന് പറയുകയാണ്, ഇടതനുകൂല സാഹചര്യമാണ് കേരളത്തിൽ, വീണ്ടും പിണറായി സർക്കാരിൻ്റെ തുടർച്ച, ഇടത് സർക്കാരിൻ്റെ തുടർച്ച സാധ്യമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യം തന്നെയാണെന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പരസ്യമായി പറയുന്നു.
ഇത് പിന്നെ അജിംഷാദെ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ മിക്കവാറും എല്ലാ നേതാക്കന്മാർക്കും അത് ബോധ്യപ്പെട്ടെന്നുള്ള തെളിവാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മുല്ലപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം 7 തവണ ലോക്സഭയിലും 1 തവണ മന്ത്രിയും KPCC പ്രസിഡന്റും ഒക്കെയായി ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും സമുന്നതനായ മാന്യമായി പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ നേതാവാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ ബോധ്യം എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ബോധ്യമാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളം ഇനി UDFിന് അധികാരം കൈമാറുമെന്ന് തോന്നുന്നുണ്ടോ? സാമാന്യ ബുദ്ധിയുള്ള ഒറ്റ മലയാളിക്കും ആ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്തുകൊണ്ടാ? കേരളം ലോകത്തിന്റെ ശ്രദ്ധയിൽ ഉന്നതങ്ങളിൽ എത്തിയിരിക്കുന്നത്. ഇപ്പൊ ഈസി ഡൂയിങ് ബിസിനസ് എന്ന് പറയുന്നതിൽ ലോകത്തിലെ ഒന്നാം റേറ്റിംഗ് കേരളത്തിലാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് അവിടുത്തെ വ്യവസായങ്ങളുടെയും ടൂറിസത്തിന്റെയും ബിസിനസ്സിലൂടെയാണ്. അതിനെ VD Satheesan വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ട്, ഞാൻ ആ വാക്ക് പർപ്പസായിട്ട് ഉപയോഗിച്ചതാ, അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാൻ നോക്കി. അതായത് കാലിഫോർണിയ, അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായിട്ടുള്ള ലോകത്തിലെ 152 രാജ്യങ്ങളിലെ സ്റ്റാർട്ടപ്പ് റേറ്റിംഗ് നിശ്ചയിക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനം അതാത് രാജ്യങ്ങളിലെ കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ആലോചിച്ചാണ് തീരുമാനിക്കുന്നത്. അവർ ഇന്ത്യയുടെ വ്യവസായ വാണിജ്യ മന്ത്രാലയവുമായിട്ട് ചേർന്ന് നടത്തിയ സർവേയിലാണ് പുറത്തു വന്നിരിക്കുന്നത് കേരളമാണ് ഈസി ഡൂയിങ് ബിസിനസ്സിൽ നമ്പർ 1. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ കർണാടകയോ തെലുങ്കാനയോ പിന്നെ തമിഴ്നാടൊന്നും ഇതിന്റെ അടുത്ത് പോലും ഇല്ല. അപ്പൊ അത് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ലേഖനത്തിലൂടെ ആ വസ്തുത പിന്നെ ഒരു കോൺഗ്രസ് നേതാവ് അംഗീകരിച്ചുകൊണ്ട് വന്ന ശശി തരൂര. എന്തുകൊണ്ടാണ് ശശി തരൂരെ ബോധ്യമായത്? ശശി തരൂരിന്റെ ആ വാക്ക് വളരെ വ്യക്തമാണ്. കേരളത്തിൽ ജീവിക്കാൻ ഏറ്റവും നല്ല, അതുപോലെ വ്യവസായ സംരംഭങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ, ഏറ്റവും നല്ല അടിത്തറയുള്ള വിദ്യാഭ്യാസ അടിത്തറയുള്ള, ഏറ്റവും നല്ല ആരോഗ്യ അടിത്തറയുള്ള സംസ്ഥാനം കേരളമാണ്. ആ ലോക പൗരന്റെ വായിൽ നിന്ന് വന്നപ്പോ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനും അവസാനമായിട്ടുള്ള ബോധ്യമായി, ഇനി ഒരു കാരണവശാലും UDFനെ കേരളം തമ്മിലടിച്ച് കൊള്ളയടിക്കാൻ കേരളത്തിനെ സ്നേഹിക്കുന്ന ഒറ്റ വ്യക്തി പോലും അവരെ വിജയിപ്പിക്കത്തില്ല എന്നുള്ള ഉറപ്പായി കഴിഞ്ഞു. ആ ഉറപ്പ് ബോധ്യമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്നത്തെ വാക്കുകൾ ശശി തരൂരിന് ശേഷം കേരളം ശ്രദ്ധിക്കുന്ന പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ പക്വതയുള്ള മാന്യനായ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നത് ഒരു വസ്തുതയാണ്, ഒരു സത്യമാണ്. ഇപ്പൊ വിദേശ മലയാളികളൊക്കെ നമ്മൾ നിരന്തരം അവരോടൊക്കെ ബന്ധപ്പെടുന്നവരാ. അവരൊക്കെ പറയുന്നത് ഇനി കേരളത്തിൽ ഒരു കാരണവശാലും ഒരു പരീക്ഷണത്തിന് മലയാളി നിൽക്കരുത്, മലയാളി നിൽക്കാൻ പാടില്ല. അതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അനുഭവം നമ്മൾ ആലോചിക്കുക, 2 ദിവസം അടുപ്പിച്ച് എറണാകുളത്ത് നടന്ന ബിസിനസ് സമ്മിറ്റിൽ ഒന്ന് ആലോചിക്കുക, 62 രാജ്യങ്ങളുടെ പ്രാതിനിധ്യം, അതിൽ 6 രാജ്യങ്ങൾ സഹകരിക്കുകയാണ് ചെയ്തത്, ജർമ്മനിയും ഓസ്ട്രേലിയയും ഉൾപ്പെടെ. അവരുടെ സാന്നിധ്യത്തിൽ നടന്ന ഈ 2 ദിവസത്തെ ബിസിനസ് സമ്മിറ്റിൽ കേരളം നേടിയെടുത്ത നിക്ഷേപം എന്ന് പറയുന്നത് എത്ര കോടിയുടെയാണ് ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെ അവരെല്ലാം വാനോളം പൊഴുത്തുന്നു, കേരളമാണ് ഏറ്റവും സൗകര്യപ്രദമായിട്ട് പിന്നെ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ഉള്ള ഒരു സംസ്ഥാനം. 3 മണിക്കൂറിനുള്ളിൽ, അത് 3 മിനിറ്റ് ആണെങ്കിലും പോട്ടെ, 3 മണിക്കൂറിനുള്ളിൽ NOC ലഭിക്കുന്നു. പിന്നെ 3 വർഷത്തിനുള്ളിൽ അവരവരുടെ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ പറ്റുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഇല്ല. അങ്ങനെ അതേ രീതിയിൽ കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഏറ്റവും നല്ല അടിത്തറവാಗಿ മുന്നേറുന്ന ഒരു ഗവൺമെന്റിനെ പരാജയപ്പെടുത്തും എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒറ്റയാൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ വസ്തുത മുല്ലപ്പള്ളി രാമചന്ദ്രൻ തിരിച്ചറിഞ്ഞു, അദ്ദേഹം പറഞ്ഞു. ശശി തരൂർ അത് വളരെ വ്യക്തമായിട്ട് ഇന്ത്യൻ എക്സ്പ്രസ്
അതായത് ഇപ്പോൾ റെജി ലൂക്കോസ് സൂചിപ്പിച്ചതുപോലെ is of doing ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും ഈ സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിലായാലും ദേശീയ അന്തർദേശീയ ഏജൻസികളുടെ പഠനവും അതനുസരിച്ചുള്ള റേറ്റിങ്ങും ഒക്കെയാണ് വന്നത്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ശശി തരൂർ പ്രതികരിച്ചത്. അതിനെപ്പോലും വലിയ അർത്ഥത്തിൽ ശശി തരൂർ ഊതിപ്പെരുപ്പിച്ച ബലൂണാണ് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ അവരൊക്കെ പരസ്യമായി രംഗത്തെത്തി ശശി തരൂരിനെതിരെ ആഞ്ഞടിക്കുന്നു. ഹൈക്കമാൻഡ് പോലും ഇടപെടരുത്, പരസ്യമായി പ്രതികരിക്കരുത് എന്ന് പറഞ്ഞെടുത്ത് വീണ്ടും അവർക്കെതിരെ മീൻസ് ശശി തരൂരിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നു. ഇതൊക്കെ ഒരുപക്ഷെ സതീശൻ്റെ വ്യക്തിപരമായ താല്പര്യമാണ് എന്ന് കണ്ടുകൊണ്ട് കെ സുധാകരൻ അടക്കമുള്ളവർ അതിനെതിരെ രംഗത്ത് വരുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളൊരു ചക്കളത്തിപ്പോരാട്ടമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിൽ മുല്ലപ്പള്ളി രംഗത്തെത്തി പറയുന്നത് ഇതൊന്നുമല്ല വസ്തുത, ഇതൊക്കെ ശശി തരൂർ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയാണ്. അതെവിടെയാണ് വികസിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ഭരണ തുടർച്ചയിലേക്കാണ്. കാരണം അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം മൂർത്തമായി തന്നെ കേരളത്തിലുണ്ട് എന്ന്.
100% അതാണ് പറയുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള ഒരു വ്യക്തി ഇതെല്ലാം കണ്ടും കേട്ടും വലിയ രീതിയിലൊന്നും പ്രതികരിക്കാതെ വല്ലപ്പോഴും മാത്രം മാധ്യമങ്ങളുടെ മുമ്പിൽ കാണുന്ന പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. കേരളത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ബഹുമാനിക്കുന്ന അപൂർവ ചില വ്യക്തിത്വങ്ങളിൽ ഒന്ന് ഈ ശശിധരനെ പോലെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ളവരാ. അപ്പൊ വസ്തുതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിന്റെ യാത്ര എങ്ങോട്ടാണ്, കേരളത്തിൽ ഇവർ ചെയ്ത, കേരളത്തിനോട് ചെയ്ത ക്രൂരത എന്തൊക്കെയാണ്, ഇപ്പോൾ കേരളം സഞ്ചരിക്കുന്ന പാത എന്താണെന്ന് തിരിച്ചറിഞ്ഞ മുല്ലപ്പള്ളി ജനങ്ങളുടെ പൾസാണ് ഇപ്പൊ ആ മാധ്യമങ്ങളിൽ ആ പത്രക്കാരന്റെ ആ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിലൂടെ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇത് കോൺഗ്രസ്സുകാർക്ക് ബോധ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, കെ സുധാകരൻ ഈ പിന്നെ ശശിധരനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ വി.ഡി. സതീശനെ പോലുള്ളവർ ഈ പറയുന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ, പത്രക്കാരുടെ മുമ്പിൽ is of doing ബിസിനസ്സിൽ കേരളമാണ് നമ്പർ 1 എന്നുള്ള ലോക റാങ്കിങ്ങിനെ പരിഹസിച്ച് സംസാരിച്ചത് കേരളത്തിലെ യുവതലമുറ പ്രത്യേകിച്ച് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? നമ്മളൊന്ന് ആലോചിക്കൂ. അപ്പൊ കേരളത്തിലെ ജനങ്ങളെ ഇനിയും മണ്ടന്മാരാക്കി തങ്ങൾക്ക് അധികാരത്തിലാകാണ്ട് തമ്മിലടിക്കുന്ന ഇവരെ 1% കേരളത്തിലെ ജനങ്ങൾ ഇനിയും റിസ്ക് എടുത്ത് അധികാരത്തിൽ ഏറ്റിയാൽ അതൊരു വസ്തുതാപരമായ കാര്യമാണ്. കേരളം ഒത്തിരി മാറി, കേരളം ഒത്തിരി മാറി. പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ കുറിച്ച് ശശി തരൂർ 3 തവണ പറഞ്ഞ എന്താ? ഇച്ഛാശക്തിയുള്ള കേരളത്തിലെ വികസനത്തിന്റെ തീരങ്ങളിൽ എത്തിക്കാൻ കഴിവുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഒന്ന് ആലോചിക്കുക, ആ മനുഷ്യന്റെ പാരമ്പര്യം എന്താ? പിന്നെ നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറൽ ആയിരുന്നു. ഇന്നലെ ഒരു മാധ്യമത്തിൽ ഒരാളിരുന്നുകൊണ്ട് തട്ടിവിട്ടു. അതായത് അണ്ടർ സെക്രട്ടറി ജനറൽമാർ 50-60 പേരുണ്ടത്. എത്ര ഇങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മുടെ നാടിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അണ്ടർ സെക്രട്ടറി ജനറൽ എന്ന് പറഞ്ഞാൽ ഒറ്റയാളേ ഉള്ളൂ. അത് അദ്ദേഹത്തിന്റെ കാലത്ത് ശശി തരൂരായിരുന്നു. കാരണം ഞാൻ അമേരിക്ക ജീവിക്കുമ്പോൾ എല്ലാ ദിവസവും അവിടുത്തെ മാധ്യമങ്ങളിൽ ലൈവായിട്ട് ഇദ്ദേഹത്തിന്റെ ബ്രീഫിംഗ് ഉണ്ട്, വേൾഡ് ബ്രീഫിംഗ് കണ്ടു ഒരു മലയാളിയാണെന്നവർക്ക് ഞങ്ങളൊക്കെ അഭിമാനം കൊണ്ടിട്ടുണ്ട്. ആ മനുഷ്യൻ പറയുന്ന വസ്തുതാപരമായ കാര്യങ്ങളെ വളച്ചൊടിച്ചല്ല എന്ന് പറയുന്നവര് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവർക്ക് കിട്ടുന്ന മാർക്ക് എത്രയാണ് അജിം സാറേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ശശി തരൂർ അത് പിൻവലിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞൊരു വാക്കുകൂടിയുണ്ട്, കേരളത്തിലെ വിദ്യാഭ്യാസം.
തീർച്ചയായും അതാണ് അതും മാത്രമല്ല, ഈ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ എന്താണ് ഇന്ദിരാഗാന്ധിക്കൊപ്പം അടിയുറച്ച് നിൽക്കുകയും അതിൻ്റെ പേരിൽ പക്ഷേ ക്രൂരതകളൊക്കെ അവരുടേതായ രീതിയിൽ കാട്ടിയിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ നിൽക്കുകയും എല്ലാ ഘട്ടത്തിലും എത്ര എത്ര വിഷയത്തിലും കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഒരാളാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല, ഈ മുല്ലപ്പള്ളിയുടെ കുടുംബം നെഹ്റുവിനെ ഇവിടെ കൊണ്ടുവരാൻ കുടുംബ സ്വത്ത് വിറ്റ കുടുംബമാണ്. അത്രയേറെ കോൺഗ്രസുമായി ബന്ധിതമായ ഒരു സംസ്കാരമുള്ള മുല്ലപ്പള്ളിയാണ് പരസ്യമായി പറയുന്നത്, മുൻ KPCC president പറയുന്നത്, ഇതാ ഇടത് സർക്കാരിൻ്റെ ഭരണ തുടർച്ചയ്ക്കാണ് കേരളത്തിൽ സാധ്യതയെന്ന്. അതാണ് ഇതിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം.
അതിലെ വൈരുദ്ധ്യത്തിനേക്കാൾ ഇവരെ ഏറ്റവും രസകരമായ കാര്യമുണ്ട്.
റെജി ലൂക്കോസ്.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ കടുത്ത CPM വിരോധിയാണ്.
അതെ,
അദ്ദേഹം KPCC president ആയിരുന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും CPM-നെയും നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വം. ആ വ്യക്തിത്വത്തിന് പോലും ഇത് ബോധ്യ എന്ന് പറഞ്ഞാൽ സാമാന്യ രീതിയിലുള്ള കേരളത്തിലെ ജനങ്ങളുടെ ബോധ്യം എത്ര വലുതായിരിക്കും. അദ്ദേഹം അത് പറയണമെങ്കിൽ എത്ര കൃത്യമായൊരു ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും ഈ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം അങ്ങനെ വളരെ ആടിയുലയുന്നൊരു സാഹചര്യത്തിൽ തന്നെ പുരോഗമിക്കുകയാണ്.
കാരണം അദ്ദേഹം
ഈ റിപ്പോർട്ട് കൂടി നമുക്കൊന്ന് കാണാം. തരൂർ വിഷയത്തിൽ കോൺഗ്രസിലെ ഗുരുതരമായ പ്രതിസന്ധി. തരൂരിൻ്റെ വിമർശനങ്ങൾ, അത് വിവാദങ്ങൾ, അതിൽ കുടുങ്ങരുത് നേതാക്കൾ എന്നാണ് പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. തരൂരിൻ്റെ ലക്ഷ്യം വ്യക്തമല്ലെന്നും ജാഗ്രതയോടെ കാത്തിരിക്കാനുമാണ് ധാരണ.